ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഇരുപത്തി ഏഴാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. ഗുരുവായൂരപ്പ ഹരേ നമ, ഹരേ നമ. എന്താ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. പ്രകൃതേഃ ക്രിയമാണാനി ഗുണൈഃ കർമാണി സർവശ അഹങ്കാരവിമൂഢാത്മാ കർത്താഹം ഇതി മന്യതേ. അതിമനോഹരമായ ഒരു ശ്ലോകം. എല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണിത്. ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണ്? എന്താ അത്? പ്രകൃതേഃ ഗുണൈഃ സർവശഃ കർമാണി ക്രിയമാണാനി അഹങ്കാരവിമൂഢാത്മാ അഹം കർത്ത ഇതി മന്യതേ. അതാണ് അതിലത്തെ പ്രധാനം. അഹം കർത്ത ഇതി മന്യതേ, ഞാൻ ചെയ്യുന്നു എന്ന് വിചാരിക്കുന്നു. നമുക്കൊക്കെ പറ്റുന്ന ഒരു കാര്യമാണത്. അബദ്ധം തന്നെ പറയാം. ഇതൊക്കെ നമ്മൾ തെറ്റിദ്ധരിക്കും, നമ്മുടെ കഴിവ് കൊണ്ടാണ് ഇതൊക്കെ സാധിച്ചത്. എല്ലാവരും ഇങ്ങനെ പറയാറുണ്ട്, ഞാൻ നേടിയതാണ് ഇതൊക്കെ, ഈ സ്വത്തൊക്കെ ഞാൻ സമ്പാദിച്ചതാ, അല്ലെങ്കിൽ ഈ കാണുന്ന സ്ഥിതി, ഇപ്പോൾ ഈ കാണുന്ന സ്ഥിതി ഉണ്ടല്ലോ, ഇതിൻ്റെ മുമ്പത്തെ ഒരവസ്ഥ വളരെ കഷ്ടമായിരുന്നു, എൻ്റെ പ്രയത്നം കൊണ്ട് ഞാൻ ഇവിടെ എത്തി, അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ എനിക്ക് സാധിച്ചു, എൻ്റെ കഴിവുകൊണ്ട് എത്ര എത്ര പ്രതിസന്ധി ഘട്ടങ്ങൾ, എത്ര ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടായി, എൻ്റെ ആ ഉറച്ച തീരുമാനങ്ങളും പ്രയത്നവും ഒക്കെ കൊണ്ടാണ് ഇതൊക്കെ സാധിച്ചത്. നമ്മളൊക്കെ സാധാരണ എല്ലാവരും പറയാറുള്ളത് അഹങ്കാരവിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. ഞാനാണ് ഇതിൻ്റെയൊക്കെ കർത്താവ്, ഞാനാണിതെല്ലാം ചെയ്തത് എന്ന് അഭിമാനിക്കും, അഹങ്കരിക്കും. അർജുനോട് ഭഗവാൻ പറയാണ്, അർജുന അഹങ്കരിക്കണ്ട കേട്ടോ, തൻ്റെ കഴിവുകൊണ്ടൊന്നും അല്ല, അല്ലെങ്കിൽ നമ്മുടെ കഴിവുകൊണ്ടൊന്നും അല്ല ഈ കാണുന്നത് സാധിച്ചതൊക്കെ. എനിക്കിതൊക്കെ സാധിച്ചത് എന്തുകൊണ്ടാ? പ്രകൃതേഹ ഗുണൈഹി സർവശാ കർമാണി, പ്രകൃതേഹ പ്രകൃതിയുടെ ഗുണൈഹി ഗുണങ്ങളാലാണ് സർവശഃ കർമാണി എല്ലാ പ്രകാരത്തിലും കർമ്മങ്ങൾ ക്രിയമാണാനി ചെയ്യപ്പെടുന്നത്. അഹങ്കാര വിമൂഢാത്മാ അഹങ്കാരത്താൽ വിവേകം നശിച്ചവൻ അഹം കർത്താ ഇതി മന്യതേ. ഈ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് മുമ്പ് പഠിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. സത്വരജസ്തമോ ഗുണങ്ങളാണ്. ഓരോരോ വ്യക്തിയും ഇത്തരത്തിലൊക്കെ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ വളരെ നന്നായിട്ട്, അല്ലെങ്കിൽ വളരെ മോശമായിട്ട്, ഇതൊക്കെ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാനുള്ള കാരണം ഗുണങ്ങളാണ്. ഓരോരുത്തരിലുള്ള ഗുണം സത്വ രജ തമോ ഗുണങ്ങൾ, അതിനെപ്പറ്റിയൊക്കെ വിശദമായിട്ട് നമ്മൾ പഠിച്ചതാണ്.
ഇനിയിപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. അപ്പം ഈ ആ കഴിവുകൾ, ഈ ഗുണങ്ങൾ നമ്മളെ പ്രേരിപ്പിക്കുന്നു, ചെയ്യിപ്പിക്കുന്നു. അപ്പം നമ്മളൊരു എന്താ വെറുതെ ഒരു ഏജന്റ് മാത്രമാണ്, നമ്മൾ ചെയ്യുന്നു. ഇത് ചെയ്യിപ്പിക്കുന്നത് ഈ ഗുണങ്ങളാണ്, പ്രകൃതിയിലുള്ള ഗുണങ്ങളാണ് എന്ന് പറയാണ്. ഇതൊന്നുകൂടിയൊക്കെ ഒന്ന് വ്യക്തമാക്കാൻ എളുപ്പം. ഇപ്പോൾ സത്വരജസ്തമോ ഗുണങ്ങളെന്നൊക്കെ പറഞ്ഞാൽ പഠിച്ചതാണെങ്കിൽ അത് അങ്ങോട്ട് മനസ്സിലായിക്കൊള്ളണമെന്നില്ല, അല്ല മനസ്സിലുണ്ട് ഇപ്പം എന്നില്ല എല്ലാവർക്കും. എന്നാൽ ഒരു ചെറിയൊരു ഉദാഹരണം പറയാം, എളുപ്പമുള്ളൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ ജ്യോതിഷത്തിലൊക്കെ നമ്മൾ ഒരാൾ വളരെ കേമായിട്ടുണ്ട്, എന്താ അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ജ്യോതിഷത്തിൽ ജാതകം എന്ന് പറയും. ജാതകം ഒന്ന് പരിശോധിച്ചാൽ ആ ജാതകത്തിനൊരു സവിശേഷത ഇദ്ദേഹത്തിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കും, ഇത്തരത്തിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ അദ്ദേഹത്തിൻ്റെ ജാതകത്തിൻ്റെ സവിശേഷതയാണ് എന്നൊരു രീതിയിൽ ജ്യോതിഷപ്രകാരം പറയാം. ഇനി വളരെ ക്രൂരമായിട്ട് പെരുമാറുന്ന നമ്മൾ കാണില്ലേ ചില ഭീകരവാദികൾ, എന്താ അവർക്കൊന്നും ഒരു വിഷമവുമില്ല, ക്രൂര സ്വഭാവം, എത്ര ലാഘവത്തോടു കൂടിയാണ് അവർ വളരെ ക്രൂരമായ കർമ്മങ്ങൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ പിന്നെ ഒരു ചക്ക വെട്ടുക അല്ലെങ്കിൽ ഒരു പൂ എന്തെങ്കിലും ഈ പച്ചക്കറികൾ വെട്ടുന്ന ലാഘവത്തോടു കൂടി മനുഷ്യരെ വെട്ടി കൊല്ലാനൊന്നും ഒക്കെ അവർക്ക് സാധിക്കും, അല്ലെങ്കിൽ അതിലൊരു വിഷമം തോന്നില്ല. നിരപരാധികളായുള്ള എത്ര ആൾക്കാരെ ഈ ബോംബ് സ്ഫോടനം ഒക്കെ ചെയ്തിട്ട് കൊല്ലുന്നുണ്ട്. അവരുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു വിഷമം, അയ്യോ കഷ്ടമായിപ്പോയി, എത്ര പാവപ്പെട്ട ആൾക്കാരാണ് ഞാൻ കാരണം കൊല്ലപ്പെട്ടത് എന്ന് അവർ വിചാരിക്കും. ഏ ഇല്ല, അവരൊരു ലക്ഷ്യമുണ്ട്, അപ്പോൾ അത് നടക്കണമെങ്കിൽ ഇതൊക്കെ വേണ്ടി വരും. ആ പല ഭീകരവാദികളും ഒക്കെ നമുക്കറിയാം. അപ്പം അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്നത് അവരുടെ സ്വഭാവമാണ്. പ്രകൃതേഹ ഗുണ പ്രകൃതേഹ ക്രിയമാണാനി ഗുണൈഹി കർമാ കർമാണി സർവശ. അപ്പം അവരുടെ അവരിലുള്ള ആ ഒരു പ്രത്യേക ഗുണങ്ങൾ, അതിന് സംസ്കൃതത്തിൽ ഗുണം എന്നാ പറയുക. പൊതുവെ നമ്മൾ ചീത്തതിന് നല്ലതിന് ഗുണം, ചീത്തതിന് ഗുണം ഇല്ല, ഒരു ഗുണമില്ല ആള് എന്ന് പറയാറില്ല, അല്ലെങ്കിൽ ഒരു ഗുണമില്ല ഇതിന് എന്ന് മോശമായിട്ടാണ് പറയുന്നത്. ഇത് പൊതുവേ ഒക്കെയും ഗുണം എന്നാ പറയുക. സത്വരജ സത്വരജസ്തമോ ഗുണങ്ങളാണെങ്കിലും ഓരോ അതിനൊക്കെ മോശമായിട്ടുള്ളതിനും ഗുണം തന്നെയാണ് പറയുക. മനസ്സിലായി? അപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഈ കഴിവുകൾ നമ്മളിലുണ്ട്, അല്ലെങ്കിൽ ചീത്തതായിട്ടുള്ളതും അതും നമ്മളിലുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ചെയ്യുകയാണ്. അപ്പം പൊതുവേ പറയുമ്പോൾ ആർക്കും അഭിമാനിക്കാനൊന്നും വലിയ വകയില്ല, ആരും അങ്ങനെ അഭിമാനിക്കൊന്നും വേണ്ട. അർജുനനോട് ഭഗവാൻ പറയുന്നുണ്ട്, അർജുന നീ ഇപ്പം ഈ യുദ്ധം മഹാഭാരത യുദ്ധമൊക്കെ ചെയ്തു, ഈ യുദ്ധത്തിൽ ജയിച്ചു അല്ലേ എന്നൊക്കെ അങ്ങനെ അഹങ്കരിക്കുന്നുണ്ടാവും, എൻ്റെ കഴിവുകൊണ്ടാണ് ഇതൊക്കെ. ഒന്നും അല്ല കേട്ടോ, ഞാൻ മയൈവ നിഹതം, ഞാൻ ഇവരൊക്കെ കൊല്ലുക എന്നുള്ളതൊക്കെ ഞാൻ എൻ്റെ ഒരൊറ്റ കണ്ണുകൊണ്ട് നോക്കിയിട്ട് ആയുരക്ഷാഹൃതവതി പാർത്ഥസഖേരതിർമമാസ്തു. എല്ലാവരുടെയും ആയുസ്സിനെ ഭഗവാൻ ഇങ്ങോട്ട് അപഹരിച്ചെടുത്തിട്ടുണ്ട്. അർജുനൻ വെറുതെ ഒന്ന് പോയിട്ട് കൊല്ലുക എന്നുള്ള കർമ്മം ചെയ്തു. ആൾ കണ്ടാൽ ആൾ നമ്മളെ പോലെയുള്ള ആൾക്കാരൊക്കെ വിചാരിക്കും കൊന്നത് അർജുനനാണ്, ഈ ശത്രു സൈന്യത്തൊക്കെ നിഗ്രഹിച്ചത് അർജുനനാണ് എന്ന് വിചാരിക്കും. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. അതല്ല, ഇതൊക്കെ ചെയ്തത് ഞാൻ ഞാനൊന്നുമല്ല, എൻ്റെ കഴിവുകൊണ്ടൊന്നുമല്ല ഇത് സാധിച്ചത്. പിന്നെയോ ഒരു വലിയ ശക്തി എൻ്റെ പിന്നിൽ നിന്ന് എന്നെ പ്രേരിപ്പിച്ച് എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചു എന്ന്. ഇപ്പോൾ ഇപ്പം ലോകാരാധ്യനായ എന്ന് പറയട്ടെ, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്ലേ, അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ വളരെയധികം കേമനാണ് ആൾക്കാർ, കുറേ ആൾക്കാർ മോദി കള്ളനാന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട്, അത് പോട്ടെ. ഈ എന്നാലും പൊതുവെ ലോകത്തിൽ മുഴുവൻ അറിയപ്പെടുന്ന ഒരു അത്ര ഫോളോവേഴ്സാണ് ഉള്ളതെന്നൊക്കെ നമ്മൾ പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ടല്ലേ. ഈ എന്താ അതിൻ്റെ കാരണം? ഞാൻ അദ്ദേഹത്തിൻ്റെ ജാതകം ഒന്ന് പരിശോധിക്കാൻ എനിക്ക് സാധിച്ചു. അപ്പോൾ അത് അദ്ദേഹത്തിൽ അത്തരം ഗുണങ്ങളിലുണ്ട്. ചക്രവർത്തി യോഗം മുതലായുള്ള പല ഗുണങ്ങളും ആ ജാതകത്തിലുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അതൊക്കെ ചെയ്യാൻ സാധിക്കുന്നു, ചെയ്തതിൽ അത്ഭുതപ്പെടാനില്ല. ഒരു കുട്ടി നല്ല മാർക്കോട് കൂടി പാസ്സായി. ഏയ് എന്തേ ഇപ്പോൾ കാരണം? അത് വളരെ അത്ര നല്ല സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ, എന്തേ? അതോ അവനെ കൊണ്ടത് ചെയ്യിപ്പിക്കും, അത് അവനിലുള്ള ഗുണമാണ്. അപ്പം അതുകൊണ്ട് വിപരീതമായ സാഹചര്യങ്ങളാണെങ്കിലും കൂടി അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാനത് സാധിക്കുന്നു, ആൾക്ക് സാധിക്കുന്നു. അപ്പം അർജുന അഹങ്കരിക്കണ്ട. അഹങ്കാര വിമൂഢാത്മാ. ഈ അഹങ്കരിക്കുന്നത് ആരാന്നാ പറയുന്നത്? അവര് വിവേകം നശിച്ചവരാണ്. അവര് വിമൂഢന്മാർ, മൂഢന്മാരായുള്ള ആൾക്കാര് വിചാരിക്കും ഞാനാണിത് ചെയ്തത്, കണ്ട ഈ കണ്ടതൊക്കെ എൻ്റെ വൈഭവം കൊണ്ടാണ്, കാണുക നമ്മുടെ വൈഭവം കൊണ്ടത്രേ എന്ന് പൂന്താനം പറഞ്ഞ മാതിരി നമ്മൾ അറിവില്ലാതെ അഹങ്കരിക്കുന്നു. ഏത് മണ്ഡലത്തിലാണെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, നമ്മുടെ കഴിവല്ല, ഇതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ഒരു ശക്തി. ഈശ്വരൻ എന്ന് പറയട്ടെ, അർജുനൻ തന്നെ പറയുന്നുണ്ട്. സന്താനഗോപാലത്തിൽ ഞാൻ പല ഞാൻ പലവട്ടം പറഞ്ഞതാണ്, യൽ കിഞ്ചിൽ പൗരുഷം പുംസാം മേനേ കൃഷ്ണാനുകമ്പിതം. ഇതുവരെ ഞാൻ വിചാരിച്ചു എൻ്റെ കഴിവ് കൊണ്ടാണ് ഞാനിതൊക്കെ സാധിച്ച് എനിക്കിതൊക്കെ ചെയ്യാൻ സാധിച്ചത്. അല്ലേ അല്ല, ഇതെല്ലാം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭഗവാൻ വിചാരിച്ചു ഇവന് ചെയ്തോട്ടെ എന്ന് എന്നിൽ ഒരു കാരുണ്യം തോന്നിയിട്ട് ആ കരുണാമൂർത്തിയുടെ ഭക്തവത്സലനായിട്ടുള്ള ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്കിതൊക്കെ ചെയ്യാൻ സാധിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കൊക്കെ വലിയൊരു പാഠമാണ്. നമ്മളൊക്കെ വിചാരിക്കാറുണ്ട്. ഇപ്പോൾ ഇടയ്ക്ക് പറയും, ഇതൊന്നും എൻ്റെ കഴിവുകൊണ്ടൊന്നല്ല, ഒക്കെ ഗുരുകാരണന്മാരുടെ കഴിവുകൊണ്ട് അവരൊക്കെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് എനിക്കിതൊക്കെ സാധിച്ചു എന്ന് നാവുകൊണ്ടെങ്കിലും പറയും. ശരിക്കും ഉള്ളിൽ തട്ടി പറയേണ്ട ഒരു കാര്യമാണത്. ഇതിങ്ങനെ ആകുമ്പോൾ എനിക്ക് ഗുരുവായൂരമ്പലത്തിലൊരു കാര്യം ഇങ്ങനെ ഓർമ്മ വരിക. ഗുരുവായൂർ പിന്നെ വൈശാഖ മാസം നമുക്കൊക്കെ അറിയാമല്ലേ, അപ്പം നാല് പിന്നെ സപ്താഹങ്ങളുണ്ടാവും.
വൈശാഖം കഴിയുന്നവരെ സപ്താഹങ്ങൾ. അപ്പം അവസാനത്തെ സപ്താഹത്തിലെ തോട്ടം കൃഷ്ണൻ നമ്പൂതിരി എന്ന് പറഞ്ഞ ഒരു ഭാഗവതാചാര്യനാണ്. അദ്ദേഹം ഇപ്പം ഇല്ല. അദ്ദേഹം വായന അവസാനത്തെ ദിവസം ആ സമർപ്പണം കഴിയുന്ന സമയത്ത് പറയാറുണ്ട്, ഇവിടെ അനവധി ആൾക്കാർ അദ്ദേഹത്തിൻ്റെ സപ്താഹത്തിന് വരും. പൊതുവേ തന്നെ വൈശാഖത്തിൽ നല്ല തിരക്കാണ്. അപ്പം അദ്ദേഹത്തിന് ഒരു പ്രത്യേകതയുണ്ട്, നല്ല ജനങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം. അത് കേട്ടങ്ങനെ ഇരുന്ന് പോകും. അദ്ദേഹം പറയാറുണ്ട് അവസാനം, ഈ കാണുന്ന ആൾക്കാരൊക്കെ നന്നായി ഭാഗവതം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇത് എൻ്റെ കഴിവുകൊണ്ടല്ല, എൻ്റെ അച്ഛൻ്റെ കാരുണ്യം കൊണ്ട് എനിക്ക് ഇതൊക്കെ പറയാൻ സാധിച്ചു, അത്രയേ ഉള്ളൂ. അതുപോലെ നമ്മൾ എല്ലാവരും മനസ്സിൽ വിചാരിക്കേണ്ടതാണ്, എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നവർക്കാണ് അധികം പറയുന്നത്. ഒന്നുമില്ലാത്തവരും പറയും, ഞാൻ ഇതൊന്നുമല്ല ഒക്കെ ചെയ്തുകൊണ്ടാണ് ഇത്രയൊക്കെ ആയതെന്ന് പറയും. ഏതായാലും കുറച്ചുള്ളവർ അഹങ്കരിക്കേണ്ട യാതൊരു കാര്യമില്ല, ഇത് എൻ്റെ കഴിവ് കൊണ്ടല്ല, തസ്മൈ ശ്രീ ഗുരവേ നമഃ എന്ന് പറയുന്നതില്ലേ, ഇതെല്ലാം ആ ശ്രീഗുരുവായിട്ടുള്ള സദ്ഗുരുവായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കാരുണ്യം കൊണ്ടാണ്. വിവേകാനന്ദ സ്വാമികൾ ഇങ്ങനെ പറയാറുണ്ട്. പൊതുവെ എല്ലാവർക്കും വിവേകാനന്ദ സ്വാമികൾ കേമനാണ് എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ ശ്രീരാമകൃഷ്ണദേവനാണ്. അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതെൻ്റെ ഗുരുനാഥനിൽ നിന്ന് കിട്ടിയതാണ്, എൻ്റെ കഴിവ് കൊണ്ടല്ല എന്ന്. അപ്പോൾ അഹങ്കരിക്കാതെ അർജുന നീ ചെയ്യ്, കർമ്മം ചെയ്യ്, ചെയ്യ്, നിർബന്ധമായിട്ടും ചെയ്യണം. നീ കണക്കിത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഈ മഹാഭാരത യുദ്ധം ഇതിൽ വേണ്ടാന്ന് വിചാരിച്ച് പോകാനൊന്നും നിനക്ക് പറ്റില്ല. നിന്നിൽ അർപ്പിതമായൊരു കഴിവുണ്ട്, അത് ഈശ്വരൻ തന്ന് അനുഗ്രഹിച്ചതാണ്. അതുകൊണ്ട് ഇവിടെ മനസ്സിന് യാതൊരു ചാഞ്ചല്യവുമില്ലാതെ യുദ്ധം ചെയ്യുക. തസ്മാത് യുധ്യസ്വ ഭാരത എന്ന് ചുരുക്കം എല്ലാവരോടുമായിട്ട് പറയുന്നതാണ്. നമ്മൾ എനിക്കിതാവില്ല എന്ന് വിചാരിച്ചിരിക്കരുത്. നമ്മളിൽ ഉള്ള ഗുണങ്ങൾ നമ്മളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കും. കഴിഞ്ഞാലും വിചാരിക്കുക, എൻ്റെ കഴിവ് കൊണ്ടല്ല ഞാനിതെല്ലാം ചെയ്തത്, അതൊക്കെ എനിക്ക് സാധിച്ചു. സാഹചര്യം എന്ത് പേര് വേണിച്ചാൽ പറയാം. ഈശ്വരൻ എന്ന് പറയാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ അത് പറയണ്ട. അപ്പോൾ ഈശ്വരൻ്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നു, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ കഴിവുകൊണ്ടല്ല, എൻ്റെ കഴിവ് എത്രയാണെന്ന് എനിക്ക് നല്ലോണം അറിയാം. ഇതൊക്കെ എൻ്റെ കൃഷ്ണൻ്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ശ്ലോകം നമുക്ക് ഒന്നുകൂടി ചൊല്ലി സമർപ്പിക്കാം. പ്രകൃതേഃ ക്രിയമാണാനി ഗുണൈഃ കർമാണി സർവശാം അഹങ്കാരവിമൂഢാത്മാ കർത്താഹം ഇതി മന്യതേ. ശ്രീകൃഷ്ണാർപ്പണമസ്തു.